കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ D M office March ചെറിയ സംഘർഷം ഉണ്ടായിട്ടില്ല. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആരോഗ്യമേഖല സർക്കാരിൻ്റെ അനാസ്ഥക്കെതിരെയുള്ള ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഡി എം ഓഫീസ് മാർച്ചാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോ വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ പിണറായി സർക്കാർ പൊതുസമൂഹത്തിന് മുന്നിൽ, മീഡിയക്ക് മുന്നിൽ ക്രിമിനലാക്കിയും കുറ്റവാളിയും ഒക്കെ ആക്കി ചിത്രീകരിക്കുമ്പോൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ നീതിനിഷേധം തുറന്നുകാട്ടിയ ഡോക്ടറെ നിശബ്ദമാക്കാനുള്ള രാഷ്ട്രീയ ഫാസിസമാണ് ഇടത് ഗവൺമെൻറ് നടത്തുന്നത്. അതിനെതിരെയുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആരോഗ്യ മേഖലയിലെ കൊള്ളരുതായ്മക്കെതിരെയുള്ള ഡി എം ഓഫീസ് മാർച്ചാണ് ഇവിടെ നടക്കുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് ചെറിയ സംഘർഷ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നില സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.